നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിൽ ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയെ കൊല്ലപ്പെട്ടതിനു പിന്നാലെ പുതിയ തലവനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഹമാസ്. ഹമാസിന്റെ സൈനിക ശക്തി വളർത്തിയെടുത്ത നേതാവ്, ഇസ്രായേലിനെ വിറപ്പിച്ച ഒക്ടോബർ 7-ന്റെ സൂത്രധാരൻ, ഇസ്രായേലിന്റെ ഹിറ്റ് ലിസ്റ്റിലെ ഒന്നാമൻ, ഇറാനിൽ കൊല്ലപ്പെട്ട ഇസ്മായിൽ ഹനിയയ്ക്ക് പകരം തലവനായി എത്തുന്ന യഹ്യ സിൻവാർ ഇസ്രായേലിന്റെ ഉറക്കം കളയുന്ന പേരാണ്. മുമ്പ് ഗാസയിലെ ഹമാസ് നേതൃത്വ സ്ഥാനത്തേക്ക് യഹ്യ സിൻവാർ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ തന്നെ ഇസ്രായേൽ രാഷ്ട്രീയ രംഗത്തും സുരക്ഷാ രംഗത്തും ഉത്കണ്ഠകൾക്ക് കാരണമായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ആ ആശങ്കകൾക്കിടയിലാണ് ഒക്ടോബർ 7-ന് മൊസാദിന്റെ അടക്കമുള്ള ഇസ്രായേലിലെ മുഴുവൻ സുരക്ഷാ സംവിധാനങ്ങളെയും മറികടന്ന് ഹമാസ് മിന്നൽ ആക്രമണം നടത്തുന്നത്. അതിന്റെ സൂത്രധാരനാണ് യഹ്യ സിൻവാർ. അന്ന് തുടങ്ങിയ യുദ്ധം 10 മാസം പിന്നിടുമ്പോഴാണ് ഹമാസിന്റെ തലവനായ യഹ്യ സിൻവാറിൽ എത്തുന്നത്. അയൺ ഡോമുകൾ ഒരുക്കുന്ന സുരക്ഷാ സംവിധാനങ്ങളെയെല്ലാം വെല്ലുവിളിച്ച് ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിനു പിന്നാലെ തുടങ്ങിവെച്ച യുദ്ധത്തിന് അന്ത്യം കാണാൻ 10 മാസം പിന്നിട്ടും ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ഇസ്മായിൽ ഹനിയുടെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്വം ഇസ്രായേൽ ഏറ്റെടുക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. അതിനിടയിലാണ് ഒക്ടോബർ 7-ന്റെ സൂത്രധാരനെ ഹമാസ് തലവനായി പ്രഖ്യാപിക്കുന്നത്. ഇത് ഇസ്രായേലിനെ കൂടുതൽ പ്രകോപിപ്പിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. അതേസമയം ഇസ്രായേലിനുള്ള ഹമാസിന്റെ മുന്നറിയിപ്പ് കൂടിയാണെന്ന് നിരീക്ഷിക്കുന്നവരുമുണ്ട്. യഹ്യ സിൻവാറിനെയും ഹമാസിനെയും ഭൂമുഖത്തു നിന്നും ഉന്മൂലനം ചെയ്യുമെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി പറഞ്ഞിരുന്നു. ഇസ്മായിൽ ഹനിയയുടെ നേതൃത്വത്തിൽ നടന്ന വെടിനിർത്തൽ ചർച്ചകൾ സിൻവാറിന്റെ നേതൃത്വത്തിൽ നടക്കുമെന്ന് ഹമാസ് വക്താവ് ഒസാമ ഹംദാൻ പറഞ്ഞു. ഹമാസ് യുദ്ധഭൂമിയിലും രാഷ്ട്രീയത്തിലും ഉറച്ചു നിൽക്കുന്നു. 305 ദിവസമായി തുടരുന്ന പോരാട്ടത്തിന് നേതൃത്വം നൽകുന്നയാളാണ് സംഘടനയെ നയിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. 1987-ൽ ഹമാസ് രൂപീകരിച്ചപ്പോൾ സിൻവാറിന്റെയും സലാർ ഷഹാദിന്റെയും സംഘം അതിന്റെ ഭാഗമായി. 2017 മുതൽ ഹമാസിന്റെ നേതാവാണെങ്കിലും സിൻവാർ വളരെ അപൂർവമായ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളൂ. സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനായിരുന്നു സിൻവാർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. ഹമാസിന്റെ തലപ്പത്തേക്ക് 2006-ൽ ഹമാസിന്റെ ഇസദിൽ അൽ ഖസം ബ്രിഗേഡ് ഇസ്രായേലിൽ ഒരു ആക്രമണം നടത്തി. ചരിത്രത്തിൽ ഇസ്രായേലിനേറ്റ കനത്ത തിരിച്ചടിയായിരുന്നു അത്. ഇസ്രായേൽ ഭൂപ്രദേശത്ത് കയറി ഹമാസ് സൈനിക പോസ്റ്റ് ആക്രമിക്കുകയായിരുന്നു. 2 സൈനികരെ ഇസ്രായേലിന് നഷ്ടപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റു. 2011 വരെ 22 വർഷമാണ് സിൻവാറിന് അന്ന് തുടർച്ചയായി ജയിലിൽ കഴിയേണ്ടി വന്നത്. 2011 ഒക്ടോബർ 18 ചൊവ്വാഴ്ച ഹമാസും ഫലസ്തീനുകളും ഏറെ അഭിമാനത്തോടെ ഓർക്കുന്ന ദിവസമാണ്. ബന്ദിയാക്കിയ ഇസ്രായേൽ കമാൻഡർ ഗിലാദ് ഷാലിദിനെ പകരം ഹമാസ് ആവശ്യപ്പെട്ടത് യഹ്യ സിൻവാറിന്റെ മോചനമായിരുന്നു. യഹ്യയ്ക്കൊപ്പം തടവിലാക്കിയ 1027 ഫലസ്തീനുകളെ കൂടിയാണ് ഇസ്രായേലിന് വിട്ടുകൊടുക്കേണ്ടി വന്നത്. ഫലസ്തീനുകളെ വിട്ടയച്ചതിനേക്കാൾ യഹ്യ ഹസൻ സിൻവാർ എന്ന പോരാളിയെ വിട്ടയച്ചതിന്റെ പേരിൽ ഇസ്രായേൽ ഇന്നും ഖേദിക്കുന്നുണ്ടാവുമെന്ന കാര്യം തീർച്ചയാണ്.